قال الملأ الذين استكبروا من قومه لنخرجنك يا شعيب والذين آمنوا معك من قريتنا أو لتعودن في ملتنا. قال أولو كنا كارهين.
അദ്ദേഹത്തിന്റെ ജനത്തിലെ ഗർവിഷ്ഠരായ പ്രമാണികൾ പറഞ്ഞു, ഹേ ശുഐബ്, നിന്നെയും നിന്നോടുകൂടെ വിശ്വാസികളായവരെയും നിശ്ചയമായും ഞങ്ങൾ നാട്ടിൽ നിന്നും പുറത്താക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ മതത്തിലേക്ക് തിരിച്ചു വരിക തന്നെ വേണം. ശുഐബ് ചോദിച്ചു, ഞങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലും ബലമായി മടക്കപ്പെടുമെന്നോ?
قد افترينا على الله كذبا إن عدنا في ملتكم بعد إذ نجانا الله منها وما يكون لنا أن نعود فيها إلا أن يشاء الله ربنا وسع ربنا كل شيء علما. على الله توكلنا. ربنا افتح بيننا وبين قومنا بالحق وأنت خير الفاتحين.
അള്ളാഹു ഞങ്ങളെ നിങ്ങളുടെ മതത്തിൽ നിന്ന് രക്ഷിച്ചു കഴിഞ്ഞിരിക്കെ ഇനി അതിലേക്ക് മടങ്ങുകയാണെങ്കിൽ ഞങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ കള്ളം ചമച്ചവരായിത്തീരും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു നിലയ്ക്കും അതിലേക്ക് മടങ്ങുക സാധ്യമേയല്ല, ഞങ്ങളുടെ റബ്ബായ അള്ളാഹു അങ്ങനെ ഉദ്ദേശിച്ചാലല്ലാതെ. ഞങ്ങളുടെ റബ്ബിന്റെ ജ്ഞാനം സകലമാന സംഗതികളെയും ഉൾക്കൊണ്ടിരിക്കുന്നു. അവനിലാകുന്നു ഞങ്ങൾ ഭരമേൽപ്പിച്ചിട്ടുള്ളത്. നാഥ, ഞങ്ങൾക്കും ഞങ്ങളുടെ സമുദായത്തിനുമിടയിൽ നീ ന്യായമായ തീരുമാനമെടുക്കണമേ. തീരുമാനമെടുക്കുന്നവരിൽ അത്യുത്കൃഷ്ടനല്ലോ നീ. ഒരു കാര്യത്തെപ്പറ്റിയും ഞാനത് തീർച്ചയായും ചെയ്യുമെന്ന് നീ തീർത്തു പറയരുത്, അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ എന്ന ഉപാധിയോടുകൂടിയല്ലാതെ. എന്നിങ്ങനെ സൂറ അൽ കഹ്ഫ് 23, 24 സൂക്തങ്ങളിൽ ഒരു പരാമർശമുണ്ട്. അതേ കാര്യമാണിവിടെയും സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തെന്നാൽ അള്ളാഹുവിന്റെ അധീശത്വവും തന്റെ വിധേയത്വവും ശരിയാംവണ്ണം ഗ്രഹിച്ച സത്യവിശ്വാസിക്ക് സ്വന്തം കഴിവിനെ മാത്രം ആധാരമാക്കി ഞാൻ ഇന്നത് ചെയ്യും അല്ലെങ്കിൽ ചെയ്യില്ല എന്ന് തീർത്തു പറയാൻ ഒരിക്കലും സാധ്യമല്ല. മറിച്ച് എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോഴും അയാളിൽ ഇങ്ങനെയൊരു വിചാരവും കാണും: എന്റെ ഉദ്ദേശ്യം അത് ചെയ്യണമെന്ന് തന്നെയാണ്, പക്ഷേ ഉദ്ദേശ്യപൂർത്തി മുഴുവൻ എന്റെ മാത്രം കഴിവിനെ ആശ്രയിച്ചു നിൽക്കുന്നതല്ല. എന്റെ നാഥനായ അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ചെങ്കിലേ ഞാനതിൽ വിജയിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പരാജയപ്പെടും.
وقال الملأ الذين كفروا من قومه لئن اتبعتم شعيبا إنكم إذا لخاسرون.
അദ്ദേഹത്തിന്റെ ജനത്തിൽ ആ സന്ദേശം സ്വീകരിക്കാൻ വിസമ്മതിച്ച നായകന്മാർ പരസ്പരം ഉപദേശിച്ചു, ഷുഐബിനെ പിന്തുടരുന്ന പക്ഷം നിങ്ങൾ നഷ്ടപ്പെട്ടവർ തന്നെ. ലാഘവത്തോടെ കേട്ടിരിക്കേണ്ടതല്ല ഈ ചെറുവാചകം, ഒന്നിരുന്ന് ചിന്തിക്കേണ്ടതാണ്. മദ്യൻ നേതാക്കൾ വാസ്തവത്തിൽ സ്വന്തം സമുദായത്തെ ഉദ്ബോധിപ്പിച്ചത് എന്തായിരുന്നു? ഷുഐബ് പറയും പ്രകാരം നാം സത്യവിശ്വാസത്തിന്റെയും സന്മാർഗത്തിന്റെയും സന്ദേശം അംഗീകരിക്കുകയും സനാതന ധാർമ്മിക തത്വങ്ങൾ അവലംബിക്കുകയും ചെയ്താൽ തീർച്ചയായും നശിച്ചു പോയതുതന്നെ. നാം തികച്ചും സത്യസന്ധത പാലിക്കുന്നുവെന്ന് വെക്കുക. എങ്കിൽ നമ്മുടെ കച്ചവടം എങ്ങനെ നടക്കും? ലോകത്തിൽ ഏറ്റവും വലിയ രണ്ട് കച്ചവട മാർഗങ്ങളുടെ നാൽക്കവലയിലാണ് നാം അധിവസിക്കുന്നത്. മഹത്തായ രണ്ട് പരിഷ്കൃത രാഷ്ട്രങ്ങളായ ഈജിപ്തിന്റെയും ഇറാഖിന്റെയും അതിർത്തികളിലാണ് നമ്മുടെ ആവാസഗേഹം. എന്നിരിക്കെ നമ്മുടെ അരികിലൂടെ കടന്നുപോവുന്ന കച്ചവട സംഘങ്ങളെ കയ്യേറ്റം ചെയ്യുന്നത് നിർത്തലാക്കുകയും കേവലം സത്യസന്ധരായി ജീവിക്കുകയുമാണെന്ന് വെക്കുക. എങ്കിൽ നമ്മുടെ തന്ത്രപ്രധാനമായ സ്ഥാനം മൂലം ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തികവും രാഷ്ട്രീയവുമായ എല്ലാ നേട്ടങ്ങളും പറ്റേ നഷ്ടപ്പെട്ടു പോകും. അയൽനാട്ടുകാർക്ക് നമ്മെ സംബന്ധിച്ച മതിപ്പും ഭീതിയും അസ്തമിച്ചു പോവുകയും ചെയ്യും. ഇതൊക്കെയായിരുന്നു ജനനേതാക്കളുടെ സാരോപദേശം. തലതിരിഞ്ഞ ഇത്തരം ഉദ്ബോധനങ്ങൾ മദിയൻ നേതാക്കളുടെ മാത്രം പ്രത്യേകതയായിരുന്നില്ല. ദുഷിച്ച ജനങ്ങൾ എല്ലാ കാലത്തും സത്യത്തിന്റെയും സന്മാർഗത്തിന്റെയും മുമ്പിൽ ഇത്തരം അപകടങ്ങൾ കണ്ടിട്ടുള്ളവരാണ്. കച്ചവടവും രാഷ്ട്രീയവും മറ്റ് ലൗകിക വ്യവഹാരങ്ങളും നടക്കണമെങ്കിൽ കളവും ചതിയും കുതന്ത്രങ്ങളും കൂടാതെ സാധ്യമല്ല എന്നായിരുന്നു എല്ലാ കാലഘട്ടത്തിലെയും അധർമ്മത്തിന്റെ ശക്തികൾ വിശ്വസിച്ചു പോന്നത്. എല്ലാ സ്ഥലത്തും സത്യപ്രബോധനത്തിനെതിരെ ഉന്നയിക്കപ്പെട്ടുവന്ന പ്രബലമായ ഒഴികഴിവുകളിൽ ഒന്ന് ഇതായിരുന്നു. അതായത് ലോകമറിയുന്ന മാർഗം വിട്ട് ഈ പ്രബോധനമാർഗം അവലംബിച്ചാൽ സമുദായം നശിച്ചു പോകുമെന്ന്.
فأخذتهم الرجفة فأصبحوا في دارهم جاثمين.
പക്ഷേ സംഭവിച്ചതിതത്രേ, കിടിലം കൊള്ളിക്കുന്ന ഒരു വിപത്ത് അവരെ ബാധിച്ചു. അവർ സ്വഭവനങ്ങളിൽ ചേതനയറ്റ് വീണുപോയി.
الذين كذبوا شعيبا كأن لم يغنوا فيها. الذين كذبوا شعيبا كانوا هم الخاسرين.
ഷുഐബിനെ തള്ളിപ്പറഞ്ഞവർ ആ ഭവനങ്ങളിൽ വസിക്കുകയേ ഉണ്ടായിട്ടില്ലാത്ത വിധം തുടച്ചു നീക്കപ്പെട്ടു. ഷുഐബിനെ തള്ളിപ്പറഞ്ഞവർ തന്നെയാകുന്നു ഒടുവിൽ എല്ലാം നഷ്ടപ്പെട്ടവരായിത്തീർന്നത്.
فتولى عنهم وقال يا قوم لقد أبلغتكم رسالات ربي ونصحت لكم فكيف آسى على قوم كافرين.
ഷുഐബോ ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ആ നാടുവിട്ടുപോയി: എന്റെ ജനമേ, എന്റെ റബ്ബിന്റെ സന്ദേശങ്ങൾ ഞാൻ നിങ്ങൾക്കെത്തിച്ചു തരികയും നിങ്ങളോടുള്ള ഗുണകാംക്ഷാധർമ്മം നിറവേറ്റുകയും ചെയ്തിരുന്നുവല്ലോ. സത്യം സ്വീകരിക്കാൻ വിസമ്മതിച്ച ജനത്തിന്റെ പേരിൽ ഇപ്പോൾ ഞാൻ അനുശോചിക്കുന്നതെങ്ങിനെ? നബി തിരുമേനി സ്വന്തം ജനതയിൽ നിന്ന് അഭിമുഖീകരിച്ച പരിതാവസ്ഥയോട് തികച്ചും ഇണങ്ങുന്ന വിധത്തിലുള്ളതാണിത്. ഓരോ കഥയിലും രണ്ട് കക്ഷികളുണ്ട്. ഒന്ന്, അതത് കാലത്തെ പ്രവാചകൻ. അദ്ദേഹത്തിന്റെ സന്ദേശവും പ്രബോധനവും ഗുണകാംക്ഷയും സാരോപദേശങ്ങളും അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ കാര്യങ്ങളും നബി തിരുമേനിയുടേതിനോട് തികച്ചും സദൃശമായിരുന്നു. രണ്ടാമത്തെ വിഭാഗം സത്യത്തിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞ സ്വന്തം ജനതയാണ്. അവരുടെ വിശ്വാസ വ്യതിയാനങ്ങളും ധാർമ്മിക ദൂഷ്യങ്ങളും അന്ധമായ ശാഠ്യവും ജനനേതാക്കളുടെ അഹംഭാവവും ദുർമാർഗത്തിലുള്ള പിടിവാശിയുമെല്ലാം തന്നെ ഖുറൈശികളിൽ കാണപ്പെട്ട അതേ വിധത്തിലുള്ളതായിരുന്നു. ഓരോ കഥയിലും സത്യനിഷേധികളുടെ പരിണാമം എടുത്തു കാണിച്ചത് ഖുറൈശികൾക്ക് പാഠമായിരിക്കാൻ വേണ്ടിയാണ്. ദൈവദൂതനെ ധിക്കരിക്കുകയും നിങ്ങളുടെ സ്ഥിതി നന്നാക്കാൻ ലഭിച്ച അവസരം അന്ധമായ ദുശ്ശാഠ്യം മൂലം നഷ്ടപ്പെടുത്തുകയുമാണെങ്കിൽ പൂർവ്വ സമുദായങ്ങളുടെ അനുഭവം നിങ്ങളിലും ആവർത്തിക്കപ്പെടുന്നതാണ്. നാശത്തിലും ദുർമാർഗത്തിലും ദുർവാശി പിടിച്ച അവരുടെ അന്ത്യം എത്ര ദാരുണമായിരുന്നുവെന്ന് നിങ്ങൾ കണ്ടുകഴിഞ്ഞുവല്ലോ.
وما أرسلنا في قرية من نبي إلا أخذنا أهلها بالبأساء والضراء لعلهم يضرعون.
നാം ഒരു പട്ടണത്തിൽ പ്രവാചകനെ നിയോഗിച്ചിട്ട് ആദ്യം ആ പട്ടണവാസികളെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും അകപ്പെടുത്താതിരിക്കുക എന്നത് ഒരിക്കലുമുണ്ടായിട്ടില്ല, അവർ വിനയമുള്ളവരാകുന്നതിനു വേണ്ടി.
ثم بدلنا مكان السيئة الحسنة حتى عفوا وقالوا قد مس آباءنا الضراء والسراء فأخذناهم بغتة وهم لا يشعرون.
പിന്നീട് നാം അവരുടെ ദുസ്ഥിതിയെ സുസ്ഥിതിയാക്കി മാറ്റി. അങ്ങനെ അവർ നല്ലവണ്ണം സുഭിക്ഷരായി. അവർ പറയാൻ തുടങ്ങി, നല്ലതും ചീത്തയുമായ നാളുകൾ നമ്മുടെ പൂർവ്വപിതാക്കളിലും ഉണ്ടായിട്ടുള്ളതാകുന്നു. ഒടുവിൽ പെട്ടെന്ന് നാം അവരെ പിടികൂടി. അവർക്ക് അങ്ങനെയൊരു ധാരണയേ ഉണ്ടായിരുന്നില്ല. വിവിധ പ്രവാചകന്മാരുടെയും സമുദായങ്ങളുടെയും സംഭവങ്ങൾ വെവ്വേറെ പ്രതിപാദിച്ച ശേഷം പ്രവാചക നിയോഗത്തിൽ എല്ലാ കാലത്തും അള്ളാഹു സ്വീകരിച്ചു പോന്ന പൊതുസമ്പ്രദായം വിവരിക്കുകയാണിവിടെ. ഒരു സമുദായത്തിൽ പ്രവാചക നിയോഗമുണ്ടാവുമ്പോൾ ആദ്യം ആ സമുദായത്തിന്റെ ബാഹ്യ അന്തരീക്ഷം പ്രവാചക പ്രബോധനം സ്വീകരിക്കാൻ പാകത്തിൽ രൂപപ്പെടുത്തുന്നു. അതായത് പട്ടിണി, പകർച്ചവ്യാധി, വ്യാപാരനഷ്ടം, യുദ്ധപരാജയം മുതലായ ബുദ്ധിമുട്ടുകൾക്ക് വിധേയരായി അവരുടെ ഹൃദയം മയപ്പെടുന്നു. ഗർവിഷ്ഠരും അഹങ്കാരികളുമായ അവരുടെ ശിരസ് അല്പമൊന്ന് കുനിയാനും ശക്തിയുടെയും സമ്പത്തിന്റെയും ലഹരിയിൽ ഉന്മത്തരായ അവർക്ക് ബോധോദയമുണ്ടാക്കാനും ഇതാവശ്യമാണ്. സ്വന്തം വിഭവശേഷിയിലും കഴിവുകളിലുമുള്ള അന്ധമായ മതിപ്പും വിശ്വാസവും വിട്ടുമാറി തങ്ങൾക്കുമേലെ മറ്റേതോ ശക്തി തങ്ങളുടെ ഭാഗധേയം നിർണയിക്കുന്നുണ്ടെന്ന യാഥാർത്ഥ്യം അവർക്ക് ബോധ്യം വരേണ്ടതുണ്ട്. അങ്ങനെ അവരുടെ കാതുകൾ പ്രവാചക സന്ദേശം ശ്രവിക്കാനായി തുറക്കപ്പെടുകയും ദൈവസന്നിധിയിൽ വിനയാന്വിതരായി തലകുനിക്കാൻ സന്നദ്ധരാവുകയും വേണം. ഇത്തരം കണ്ണു തുറപ്പിക്കുന്ന സാഹചര്യത്തിൽ പോലും അവരുടെ ഹൃദയം സത്യമംഗീകരിക്കാൻ സന്നദ്ധമായില്ലെങ്കിൽ പിന്നീടവരെ സുസ്ഥിതി കൊണ്ട് പരീക്ഷിക്കുന്നു. ഇവിടെ മുതൽക്കാണ് നാശത്തിന് തുടക്കം കുറിക്കുന്നത്. സുഖാനുഭൂതികളിൽ വിഹരിക്കുമ്പോൾ കഴിഞ്ഞുപോയ ദുസ്ഥിതികളെല്ലാം വിസ്മരിക്കുന്നു. തലതിരിഞ്ഞ നേതാക്കൾ അവരുടെ മനസ്സിൽ കുത്തിവെക്കുന്ന മൂഢമായ ചരിത്രസങ്കല്പം ഇതായിരിക്കും: പരിതസ്ഥിതികളുടെ ഗതിമാറ്റങ്ങൾ ധാർമ്മികമായ അടിത്തറകളിൽ യുക്തിമാനായ ഒരു ദൈവത്തിന്റെ നിയന്ത്രണത്തിന് വിധേയമായി സംഭവിക്കുന്നതല്ല, മറിച്ച് അന്ധമായ പ്രകൃതിയുടെ ലീലാവിലാസമാണതെല്ലാം. പ്രകൃതി ചിലപ്പോൾ നല്ല കാലവും ചിലപ്പോൾ ചീത്ത കാലവും കൊണ്ടുവരുന്നത് തികച്ചും ധാർമ്മികേതരമായ ഭൗതിക കാരണങ്ങളാലാണ്. ആകയാൽ ആപത്തുകളിൽ നിന്നും അത്യാഹിതങ്ങളിൽ നിന്നും ധാർമ്മിക പാഠം ഉൾക്കൊള്ളുക. വല്ല മതപ്രബോധകന്റെയും സാരോപദേശം സ്വീകരിച്ച് ഈശ്വരസന്നിധിയിൽ വിധേയത്വം അർപ്പിക്കുക. ഇതൊന്നും ഒരുതരം മാനസിക ദൗർബല്യമല്ലാതെ മറ്റൊന്നുമല്ല. സത്യനിഷേധികളുടെ വിഡ്ഢിത്തപരമായ ഈ മനോഗതിയുടെ ചിത്രമാണ് നബി തിരുമേനി ഇപ്രകാരം വരച്ചു കാണിക്കുന്നത്. വിപത്ത് സത്യവിശ്വാസിയെ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവൻ സംശുദ്ധനായി പുറത്തുവരും. കപടവിശ്വാസിയാവട്ടെ കഴുതയെപ്പോലെയാണ്. യജമാനൻ തന്നെ എന്തിന് കെട്ടിയിട്ടെന്നും എന്തിന് അഴിച്ചുവിട്ടെന്നും അതിനറിയില്ല.
ചുരുക്കത്തിൽ ആപത്ത് വരുമ്പോൾ മനസ്സ് ദൈവസന്നിധിയിൽ കുനിയുകയോ അനുഗ്രഹം ലഭിക്കുമ്പോൾ കൃതജ്ഞരാവുകയോ ചെയ്യാത്ത അവസ്ഥയിലേക്ക് ഒരു സമുദായം എത്തിക്കഴിഞ്ഞാൽ അവരുടെ നാശം ആസന്നമായെന്ന് മനസ്സിലാക്കാവുന്നതാണ്. പൂർണ്ണഗർഭിണിയുടെ പ്രസവമെന്ന പോലെ ഏതവസരത്തിലും അത് സംഭവിക്കാവുന്നതേയുള്ളൂ. ഈ സന്ദർഭത്തിൽ ഒരു സംഗതി കൂടി ഗൗനിക്കേണ്ടതുണ്ട്. ഇവിടെ പറഞ്ഞ സൂക്തത്തിൽ പരാമർശിച്ച അതേ നടപടിക്രമമാണ് നബി തിരുമേനിയുടെ നിയോഗാവസരത്തിലും അനുവർത്തിക്കപ്പെട്ടത്. ഭാഗ്യം കെട്ട പൂർവ്വ സമുദായങ്ങൾ സ്വീകരിച്ചു പോന്നതായി സൂചിപ്പിച്ച പെരുമാറ്റ രീതി തന്നെയാണ് ഈ അധ്യായം അവതരിച്ച കാലഘട്ടത്തിൽ മക്കയിലെ ഖുറൈശികളുടെ ഭാഗത്തുനിന്ന് പ്രകടമായിക്കൊണ്ടിരുന്നത്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ്, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നിവർ നിവേദനം ചെയ്യുന്നു, നബി തിരുമേനിയുടെ നിയോഗാനന്തരം ഖുറൈശികൾ തിരുമേനിയുടെ പ്രബോധനത്തിനെതിരിൽ കർക്കശ നയം അവലംബിച്ചു തുടങ്ങിയപ്പോൾ അവിടുന്ന് പ്രാർത്ഥിച്ചു, പടച്ചവനെ, യൂസുഫ് നബിയുടെ കാലത്ത് 7 വർഷം ക്ഷാമമുണ്ടായ പോലെ ഈ ജനങ്ങൾക്കെതിരിൽ എന്നെയും ക്ഷാമം കൊണ്ട് സഹായിക്കണമേ. അങ്ങനെ അല്ലാഹു അവരെ കഠിനമായ ക്ഷാമത്തിൽപ്പെടുത്തി. ആളുകൾ ശവം തിന്നാൻ വരെ നിർബന്ധിതരായി. എല്ലും തോലും രോമവും വരെ അവർ തിന്നാൻ തുടങ്ങി. അവസാനം അബൂസുഫിയാന്റെ നേതൃത്വത്തിൽ മക്കയിലെ പ്രധാനികൾ വന്ന് തിരുമേനിയോട് ബോധിപ്പിച്ചു, ഞങ്ങൾക്കു വേണ്ടി പടച്ചവനോട് പ്രാർത്ഥിച്ചാലും. അങ്ങനെ അവിടുത്തെ പ്രാർത്ഥനയുടെ ഫലമായി കഷ്ടകാലം നീങ്ങി നല്ല കാലം വന്നപ്പോൾ അവർ കൂടുതൽ ഗർവിഷ്ഠരാവുകയാണുണ്ടായത്. ചിലരുടെ മനസ്സ് സ്വൽപ്പമൊന്ന് മയപ്പെട്ടിരുന്നെങ്കിലും ദുഷ്ടജനങ്ങൾ അവരെപ്പോലും സത്യവിശ്വാസത്തിൽ നിന്ന് തടഞ്ഞു. അവർ പറഞ്ഞു, പാവങ്ങൾ, കാലത്തിന്റെ കളിയാണിതെല്ലാം. ക്ഷാമവും വരൾച്ചയുമൊക്കെ മുമ്പും വരാറുള്ളതാണ്. അതിലൊന്നും ഒരു പുതുമയുമില്ല. ഇത്തവണ അതല്പം നീണ്ടുപോയെന്ന് മാത്രം. അതിന്റെ പേരിൽ വഞ്ചിതരായി മുഹമ്മദിന്റെ വലയിൽ കുടുങ്ങരുത്. ഇത്തരം പ്രസംഗങ്ങൾ നടന്നുകൊണ്ടിരിക്കെ മറുവശത്ത് സൂറ അൽ അഅറാഫ് അവതരിക്കുന്നുണ്ടായിരുന്നു. ആ നിലയ്ക്ക് വിശുദ്ധ ഖുർആനിലെ ഈ വചനങ്ങൾ തികച്ചും സന്ദർഭോചിതങ്ങളായിരിക്കുന്നു. ഈ പശ്ചാത്തലം മുമ്പിൽ വെക്കുമ്പോൾ മാത്രമേ ഈ സൂക്തങ്ങളുടെ അർത്ഥം പൂർണ്ണമായി മനസ്സിലാവുകയുള്ളൂ.
ولو أن أهل القرى آمنوا واتقوا لفتحنا عليهم بركات من السماء والأرض ولكن كذبوا فأخذناهم بما كانوا يكسبون.
നാടുകളിലെ നിവാസികൾ സത്യത്തിൽ വിശ്വസിക്കുകയും ദൈവഭക്തിയുടെ പാത സ്വീകരിക്കുകയുമാണെങ്കിൽ നാം അവർക്ക് വിണ്ണിലും മണ്ണിലും അനുഗ്രഹത്തിന്റെ കവാടങ്ങൾ തുറന്നുകൊടുക്കുന്നതാകുന്നു. പക്ഷേ സത്യം തള്ളിപ്പറഞ്ഞതിനാൽ ആർജിച്ച തിന്മകളുടെ ഫലമായി നാം അവരെ പിടികൂടി.